ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Nourins World. ഇന്നത്തെ നമ്മുടെ വീഡിയോ വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ടേസ്റ്റിൽ Perfect ആയിട്ട് എങ്ങനെ sambar ഉണ്ടാക്കാമെന്ന് നോക്കാം. sambar പൊടി ഒട്ടും ചേർക്കാതെ തന്നെ വീട്ടിലുള്ള മസാലകൾ ചേർത്തിട്ടാട്ടോ ഞാൻ ഈ sambar തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് സാമ്പാറിലേക്കുള്ള പച്ചക്കറി എടുക്കാം. വീട്ടിലപ്പോൾ എൻ്റെ അടുത്തുണ്ടായിട്ടുള്ള പച്ചക്കറികൾ മാത്രം എടുത്തിട്ടാട്ടോ ഈ sambar ഉണ്ടാക്കുന്നത്. ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ ഒരു മൂന്ന് വഴുതന, വെണ്ടയ്ക്ക, മുരിങ്ങാക്കായ, ക്യാരറ്റ്, പിന്നെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഒരു പപ്പായൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് പരിപ്പ് നല്ല വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അൻപത് ഗ്രാം പരിപ്പ് നല്ലോണം കഴുകി വൃത്തിയാക്കി sambar വെക്കുന്ന പാത്രത്തിൽ ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയും അതിലേക്കുള്ള കൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതൊരു എട്ട് പത്ത് ചെറിയ ഉള്ളിയും ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂണ് ഉലുവ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് പെരുജീരകം, പിന്നെ ഒരു ടേബിൾ സ്പൂണ് നല്ല ജീരകം. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് സാമ്പാറിലേക്കുള്ള പച്ചക്കറികൾ കട്ട് ചെയ്ത് എടുക്കാം. പരിപ്പിട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ചക്കറികളിട്ട് വേവിച്ചെടുക്കണം. ആദ്യം നമുക്ക് നല്ല വേവുള്ള പച്ചക്കറികളിട്ട് വേവിച്ചെടുക്കുക. പിന്നെ അതിന് ശേഷം വേവ് കുറഞ്ഞത്, അങ്ങനെയാണ് വേവിച്ചെടുക്കേണ്ടത്. പരിപ്പ് നല്ലോണം വെന്ത് ഉടയണം കേട്ടോ. നല്ല വെന്ത് വന്നാലേ ഈ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നല്ല വേവ് കൂടുതലുള്ള പച്ചക്കറികളിട്ട് ഒരു മുക്കാൽ വേവാക്കി എടുക്കുക. ഇതൊന്ന് മുങ്ങുന്ന രൂപത്തിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുക്കായി വരുമ്പോൾ നമുക്കിതിലേക്കുള്ള ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ഞാനിവിടെ ഒരു വലിയ ഉള്ളി കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളിയും കട്ട് ചെയ്തതും അതുപോലെ അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചതച്ചതും. ആദ്യമായിട്ട് ഈ കഷ്ണങ്ങൾ ഒരു ഹാഫ് വേവ് ആകുമ്പോഴാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി ക്യാരറ്റ് ഒരു ഹാഫ് വേവ് ആകുമ്പോഴാണ് ഇനി ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പുളി വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വെക്കുക. ആദ്യം ഇട്ടിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് വേവ് കുറവുള്ള പച്ചക്കറികളുണ്ടല്ലോ, വെണ്ട, വഴുതന, പയറ് പോലത്തെ പച്ചക്കറികളൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി കേട്ടോ.
അങ്ങനെ പച്ചക്കറികളെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. എന്നിട്ട് ഇതിലേക്കുള്ള തേങ്ങ ഇനിയൊന്ന് വറുത്തെടുക്കാനുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് ഉലുവയും പെരുംജീരകവും നല്ല ജീരകമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് നേരം മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ, കരിഞ്ഞു പോകരുത്. പിന്നെ അതിലേക്കൊരു മൂന്നല്ലി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നിർത്താതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ബ്രൗൺ കളറായി വന്നാൽ ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. ത്രീ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് പിന്നെ ഒന്ന് വറുത്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മസാല അതിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ, യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുള്ള പുളി പിഴിഞ്ഞ് ചേർത്തിട്ടൊന്ന് തിളക്കാൻ വെക്കണം. രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഈ വറവിട്ടെടുക്കണം. അങ്ങനെ sambar ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറവിട്ടെടുക്കാൻ വേണ്ടി ഞാൻ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ tasty ആയിട്ടുള്ള sambar റെഡി ആയിട്ടുണ്ട്. sambar പൊടി ഇല്ലയെന്ന് വെച്ചിട്ട് ഉണ്ടാക്കാൻ മടി കാണിക്കേണ്ട, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. sambar പൊടി ചേർത്ത് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.